ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Miracle world പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് സെയിലിന് അവൈലബിൾ ആയിട്ടുള്ള പ്ലാന്റ്സുകളാണ് കേട്ടോ നമ്മളിപ്പോൾ കാണിക്കുന്നവയെല്ലാം. അഗ്ലോണിമയുടെ രണ്ട് സെറ്റ് കോംബോയാണ് നമുക്ക് ഇന്ന് അവൈലബിൾ ആയിട്ടുള്ളത്. എല്ലാം തന്നെ നല്ല സൂപ്പർ പ്ലാന്റ്സാണ്, മെച്ചേർഡ് ആയിട്ടുള്ള നല്ല പ്ലാന്റ്സാണ്. അപ്പോൾ ഒരു കോംബോയിൽ 5 പ്ലാന്റ്സും ഒരു കോംബോയിൽ 6 പ്ലാന്റ്സുമാണ്. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കണൊക്കെ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പം നമ്മളിടുന്ന വീഡിയോസിന്റെ എല്ലാം പുതിയ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കും. പിന്നെ സൗണ്ടൊക്കെ വല്ലാതെ അടഞ്ഞിരിക്കുകയാണ്, ജലദോഷമൊക്കെ ആയത് കാരണം. അപ്പം നമുക്ക് പ്ലാന്റ്സുകൾ ഏതൊക്കെയെന്ന് കണ്ടാലോ. ഈ ഫസ്റ്റ് കൊമ്പോയിലെ ഒരു പ്ലാന്റ് ഇതാണ്, ഈ ഒരു പ്ലാന്റാണ്. സെക്കൻഡ് പ്ലാന്റ് ഇതാണ്, പിങ്കേലി. പിന്നെ ഇതാ ലിപ്സ്റ്റിക്ക്, ഓറഞ്ച് ലിപ്സ്റ്റിക്കാണ്. പിന്നെ ഇതാ ബാത്തിക്കിന്റെ ഒരു പ്ലാന്റ്. പിന്നെ ഇതാ ഒരു റെഡ് വെറൈറ്റി. പിന്നെ ഇതാ ഈ ഒരു പ്ലാന്റ്. ഇങ്ങനെ 6 പ്ലാന്റ്സാണ് കേട്ടോ ഈ കോംബോയിലുള്ളത്. ഈ 6 പ്ലാന്റ്സ് അടങ്ങുന്ന കോംബോയ്ക്ക് വരുന്നത് വെറും 600 രൂപയാണ് കേട്ടോ. 600 രൂപയ്ക്കാണ് നമ്മൾ ഈ 6 പ്ലാന്റ്സ് തരുന്നത്. അതുപോലെ അടുത്ത കോംബോയിൽ ഇതാ ഈ 5 പ്ലാന്റ്സാണ്. ഫസ്റ്റ് പ്ലാന്റ് ഇതാണ്, ഒരു പിങ്ക് വെറൈറ്റിയാണ്, പിങ്ക് സോഡ് എന്ന അത് അങ്ങനെ എന്തോ പേരാണതിന്. പിന്നെ ഇതാ ഈ ഒരു പ്ലാന്റ്. പിന്നെ ഇതാ ഇത്, പിന്നെ ഈ ഒരു പ്ലാന്റ്, പിന്നെ ഇതാ ഈ ഒരു പ്ലാന്റ്. ഈ 5 പ്ലാന്റ്സ് അടങ്ങുന്ന ഈ ഒരു കോംബോയ്ക്ക് 500 രൂപയുള്ളൂ കേട്ടോ, പ്ലസ് CC. അപ്പോൾ പ്ലാന്റ്സ് ആർക്കെങ്കിലും വേണമെങ്കിൽ എന്റെ നമ്പർ ഞാൻ താഴെ കൊടുത്തിട്ടുണ്ടാവും, അതിലേക്ക് വാട്സപ്പിലൊന്ന് കോൺടാക്റ്റ് ചെയ്താൽ മതി. നമ്മൾ പ്ലാന്റ്സ് എല്ലാം അയക്കുന്നത് DTDC courier വഴി തന്നെയാണ്. പിന്നെ നമ്മുടെ പേയ്മെൻറ്റ് മെത്തേഡ് എന്ന് പറയുന്നത് ഗൂഗിൾ പേ ആണ്. അപ്പോൾ പ്ലാന്റ്സ് എല്ലാം ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കോൺടാക്റ്റ് ചെയ്താൽ മതി. നമ്മൾ നല്ല നല്ല പ്ലാന്റ്സ് തന്നെയാണ് അയക്കുന്നതെല്ലാം, നല്ല റേറ്റ് കുറച്ചാണ് ചെയ്യുന്നതും. പ്ലാന്റ്സുകൾ സെപ്പറേറ്റ് ആയിട്ട് വേണമെന്നുള്ളവർക്ക് അങ്ങനെയും തരുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ പ്ലാന്റ്സുകൾ. അപ്പോൾ ഇനി അടുത്ത് കുറച്ച് പ്ലാന്റ്സും കൂടെ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.